മലയാള സിനിമാ പ്രേമികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രനാണ് മോഹൻലാലിന്റെ മകൻ pranav mohanlal. ഇന്ന് സിനിമയിലുള്ളതിനേക്കാൾ പ്രണവിന്റെ വ്യക്തിജീവിതത്തെ നോക്കിക്കണ്ട് താരത്തെ ഇഷ്ടപ്പെടുന്ന ആരാധകരാണ് ഏറെയും. മലയാള സിനിമയിലെ മറ്റു യുവ നടന്മാർക്കും താരപുത്രന്മാർക്കും ഇല്ലാത്ത അത്രയും ആരാധകരും സ്നേഹവുമാണ് പ്രണവിനോടെല്ലാവർക്കും. കോടീശ്വരനായി ജനിച്ചിട്ടും മിഡിൽ ക്ലാസ് ഫാമിലിയിലെ ഒരു യുവാവിനെ പോലെ നടക്കുന്ന താരത്തിന്റെ ജീവിതശൈലിക്ക് തന്നെയാണ് ആരാധകർ ഏറെയുള്ളത്. യാത്രയ്ക്കും സംഗീതത്തിനും സാഹസികതയ്ക്കും പ്രാധാന്യം നൽകുന്ന പ്രണവ് തന്റെ ജീവിതത്തിൽ ഇടയ്ക്കൊക്കെ ഒരു ബ്രേക്കിന് വേണ്ടി സിനിമയിലേക്കും എത്താറുണ്ട്. താരം അഭിനയിച്ച സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റ് തന്നെയാണ്. എന്നിരുന്നാലും ഒരു നടൻ മാത്രമായി ഒതുങ്ങിക്കൂടാൻ താരത്തിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. തന്റെ ജീവിതം അടിച്ചു പൊളിച്ച് ആസ്വദിച്ച് ജീവിച്ച് തീർക്കുകയാണ് പ്രണവ്. യാത്രയും സാഹസികതയൊക്കെ ആയിട്ടുള്ള പ്രണവിന്റെ ജീവിതശൈലിക്ക് ഇന്ന് ആരാധകരും ഏറെയാണ്. ഇടയ്ക്കിടെ താരം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുണ്ട്. പ്രണവ് മോഹൻലാലിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇപ്പോഴിതാ പ്രണവ് മോഹൻലാലിന്റെ പുതിയ വിശേഷമാണ് ആരാധകരെല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. നിരവധി പേരാണ് പ്രണവ് മോഹൻലാലിന് ആശംസകൾ അറിയിച്ചും എത്തുന്നത്. താരം തെലുങ്കിലേക്ക് ചുവടുവെച്ചിരിക്കുകയാണ്. അഭിനയ രംഗത്ത് മലയാളത്തിൽ മാത്രമായിരുന്നു അദ്ദേഹം സജീവം. ഇനി തെലുങ്കിലേക്കുള്ള ചുവടുവെപ്പാണ്. തെലുങ്ക് സംവിധായകൻ കൊരട്ടല ശിവ സംവിധാനം ചെയ്യുന്ന സിനിമയിലൂടെയാണ് pranav mohanlal തെലുങ്കിലേക്ക് ചുവടുവെക്കാൻ പോകുന്നത്. താരം തന്നെയാണ് ഈ വിശേഷം ആരാധകരുമായി പങ്കുവച്ചത്. നിരവധി പേരാണ് പ്രണവിന് ആശംസകൾ അറിയിച്ചും എത്തുന്നത്. ഇതൊരു ബിഗ് ബജറ്റ് സിനിമയാണ് എന്നും അടുത്ത വർഷമായിരിക്കും ഇതിന്റെ ഷൂട്ടിംഗ് എല്ലാം ആരംഭിക്കുന്നത് എന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അല്ലു അർജുൻ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടെത്തിയ Pushpa, Pushpa two, R R R എന്നീ സിനിമകളുടെ നിർമ്മാതാക്കളായ മൈത്രി സിനിമാ മേക്കേഴ്സാണ് ഈ സിനിമയും നിർമ്മിക്കാൻ പോകുന്നത്. മലയാളത്തിൽ ഒരുപാട് നല്ല സിനിമകളിൽ താരം നായകനായി എത്തിയിട്ടുണ്ട്. എങ്കിലും വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലാണ് താരം അവസാനമായി അഭിനയിച്ചത്. യാത്രകളെയും സംഗീതത്തെയും ഏറെ സ്നേഹിച്ച pranav mohanlal തന്റെ ആദ്യത്തെ കവിത പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നു. ഇതിനെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ദിവസങ്ങൾക്ക് മുമ്പാണ് കവിതാ സമാഹാരത്തിന്റെ കവർ പേജ് താരം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. അന്ന് നിരവധി പേരായിരുന്നു പ്രണവിന് ആശംസകൾ അറിയിച്ചും എത്തിയിരുന്നത്. ലൈക്ക് ഡെസേർട്ട് ഡൂൺസ് എന്നായിരുന്നു കവിതാ സമാഹാരത്തിന്റെ പേര്.